ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നമുക്ക് മുന്നിൽ കൈനീട്ടുന്നവരെ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലെപ്പോഴെങ്കിലും തലപ്പാവ് ധരിച്ച ഒരു സിഖുകാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധ്യതയില്ല. കാരണം സർദാർജികൾ യാചിക്കാറില്ല. സിഖുകാർ ദുരിതമനുഭവിച്ച 1984-കളിലെ സിഖ് കലാപങ്ങളിൽ പോലും സിഖ് സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും കൈനീട്ടേണ്ടതായി വന്നിട്ടില്ല എന്നറിയുമ്പോൾ അത്ഭുതം തോന്നില്ലേ? സിഖ് മത വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹിക ധർമ്മബോധത്തിന്റെയും ആദർശത്തിന്റെയും പ്രതിഫലനം കൊണ്ട് മാത്രമാണ് സിഖുകാർ യാചനയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. തങ്ങളുടെ മതത്തെ ചെറുതായി കാണാൻ സിഖുകാർ ആഗ്രഹിക്കുന്നില്ല. മിക്ക മതകേന്ദ്രങ്ങളുടെയും പള്ളികളുടെയും അമ്പലത്തിന്റെയും പുറത്ത് ഭിക്ഷ യാചിക്കുന്നവരെ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. സിഖ് സമൂഹത്തിൽപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദാരിദ്ര്യം അനുഭവപ്പെട്ടാൽ യാചിക്കേണ്ട ആവശ്യം വരുന്നതിന് മുമ്പ് തന്നെ സമൂഹം അയാൾക്ക് ഭക്ഷണം നൽകി തുടങ്ങും. കൃഷിയോ ജോലിയോ ഇല്ലാത്ത പാവമാണെങ്കിൽ ആ ദരിദ്രന് ജോലി നൽകി അയാളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് സിഖ് ധർമ്മം. ദാനം കാശായി നൽകാതെ ഭക്ഷണവും ജീവിക്കാനുള്ള വകയും നൽകി സ്വന്തം കാലിൽ നിൽക്കാൻ അയാളെ സഹായിക്കുന്ന രീതിയാണിത്. ആദ്യ സിഖ് ഗുരു നൽകിയ മൂന്ന് അടിസ്ഥാന പ്രമാണങ്ങളിൽ രണ്ടാമത്തേതാണ് വന്ദ് ചക്കന അഥവാ വരുമാനം ചിലവഴിക്കുക എന്നത്. മൂന്നാമത്തെ തത്വമാണ് കിരത് കർണി അഥവാ സത്യസന്ധതയോടെ അധ്വാനിക്കുക എന്നത്. മാന്യമായി ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുക എന്ന തത്വമാണ് സിഖുകാരെ യാചനയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. അതുപോലെ വരുമാനം ചിലവഴിക്കുക എന്ന തത്വം ഉൾക്കൊണ്ട് സമൂഹത്തിലെ പാവങ്ങൾക്ക് സഹായം എത്തിക്കുന്നു. കൂടെ ലങ്കാർ പോലുള്ള സമൂഹ ഭക്ഷണ വിതരണത്തിന് പ്രചോദനമാവുന്നു. ഗുരുദ്വാരകൾക്ക് പുറമെ ദുരന്തമുഖത്തും സമരമേഖലകളിലും സിഖുകാരുടെ ലങ്കാർ പ്രവർത്തിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് ഒരു കയറിന്റെ കഷ്ണമെടുത്ത് കാട്ടിൽ പോവുകയും അവിടെ നിന്ന് വിറക് ചുമലിലേറ്റി കൊണ്ടുവന്ന് അത് വിൽക്കുകയും ചെയ്യുന്നതാണ് എന്ന മുഹമ്മദ് നബി വചനം ഭിക്ഷാടനത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നതാണ്.